എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ പരസ്പരം ചെളി വാരിയിടൽ, പിന്നെ കരി വാരി തേക്കൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നെജിലയുടെയും നെജിലയുടെ അമ്മയും തമ്മിലുള്ള ചില ഇഷ്യൂസൊക്കെ വെച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ നെജിലയുടെ ഉമ്മയോട് ഫോണിൽ, അതായത് മറ്റൊരു യൂട്യൂബറാണ്, അപ്പോൾ അവരുടെ പേര് എനിക്ക് ശരിക്കും അറിയില്ല, പക്ഷേ ബീൻ ഫാമിലി എന്ന് ആണ് അവരുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ ആ ഒരു ബീൻ ഫാമിലിയുടെ ആ ഒരു സഹോദരി അവരെ ഫോണിൽ വിളിക്കുകയും, അതായത് ഈ നെജിലയുടെ ഉമ്മയെ ഫോണിൽ വിളിക്കുകയും, ഫോണിൽ വിളിക്കുന്ന സമയത്തിന് ഈ ഉമ്മയ്ക്കറിയില്ല ഈ പറയുന്ന ബീൻ ഫാമിലി എന്ന് പറയുന്ന ആ ചാനലിലെ ആ ഒരു ലേഡി ഇങ്ങനെ ആ ഒരു ചാനലിൽ ലൈവ് വന്നിട്ടാണ് ആ ഒരു ഉമ്മച്ചിയായിട്ട് സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ആ ഒരു ഉമ്മച്ചിയോട് നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ എൻ്റെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ വോയിസ് കോൾ നമ്മൾ പുറത്ത് വിടാൻ പാടില്ല. അല്ലെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ വിഷയമൊന്നുമില്ല. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ നെജിലയും ബീൻ ഫാമിലിയും തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസൊക്കെ നടക്കുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ശരിക്കും എനിക്കത് നേരത്തെ അറിയില്ലായിരുന്നു, ഇവർ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസോ പ്രശ്നമോ ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും പക്ഷേ ഇന്ന് ഞാനിപ്പോൾ ബിൻ ഫാമിലി ഇട്ടൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവർ തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസുകളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഇന്നെനിക്ക് മനസ്സിലായി. പക്ഷേ അപ്പോഴും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരിക്കലും നമ്മൾ മറ്റൊരാളുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ വീഡിയോസ്. അപ്പോഴെനിക്ക് വീണ്ടും പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് മറ്റൊരാളുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ വോയിസ് എടുത്ത് പബ്ലിക് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിനോട് എല്ലാവരും എന്നെ ന്യായീകരിക്കണമെന്നൊന്നും എനിക്കൊരു നിർബന്ധവുമില്ല. ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള നിലപാടുകളുണ്ടാവും. അപ്പോൾ ആ നിലപാടിൽ അവരൊക്കെ ഉറച്ചു നിൽക്കും. ഇപ്പം ഞാനായാലും എനിക്ക് എൻ്റേതായിട്ടുള്ള നിലപാടുകളുണ്ട്. ഞാൻ എൻ്റെ നിലപാടിൽ മാത്രമാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ ചാനലിലൂടെ വന്നിട്ട് ഞാൻ ആരെയും അധിക്ഷേപമോ ഒന്നും ഞാൻ അങ്ങനെ പറയാറില്ല. ഞാൻ പക്ഷേ വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്. വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയുന്ന വാക്കിൽ ഒരു പകുതിയെങ്കിലും എന്തെങ്കിലും സത്യമുണ്ടായിരിക്കും. സത്യമില്ലാത്ത ഞാനങ്ങനെ സത്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാറില്ല. അപ്പോൾ അവിടെ പറഞ്ഞു വെച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഷാജിദ ഷാജിയെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തൊരു സംഭവത്തെക്കുറിച്ചിട്ട് പരാമർശിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ, ഷാജിദ ഷാജിയെക്കുറിച്ച് ഞാൻ മാത്രമല്ല പരാമർശിച്ചിട്ടുള്ളത്.
നിങ്ങൾ റിയാക്ഷൻ വീഡിയോകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഷാജിദ ഷാജിയെ കുറിച്ചിട്ട് reaction video ചെയ്യാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ആദ്യം തിരക്കുക. അതുമാത്രമല്ല, ഷാജിദ ഷാജി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഇപ്പോഴും വീഡിയോകൾ ചെയ്യുന്ന ആളുകളുണ്ട്. അതുമാത്രമല്ല, പിന്നീട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണൻ്റെ രാധയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. കണ്ണൻ്റെ രാധയെന്നും മനഃപൂർവ്വം അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടോ അവരെ മാനഹാനിപ്പെടുത്താൻ വേണ്ടിയിട്ടോ ഒന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഗുരുവായൂർ എന്ന് പറയുന്ന ഹൈന്ദവരുടെ ഹൃദയ കോവിലിൽ അല്ലെങ്കിൽ ഹൃദയസ്ഥാനത്ത് കയറി ആവശ്യമില്ലാത്ത കോപ്രായങ്ങൾ കാണിക്കുന്ന സമയത്ത് എല്ലാവരും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ആ ഒരു വിഷയം അവിടെ കഴിഞ്ഞു. ഒരുപാട് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളങ്ങനെ റിയാക്ട് ചെയ്യാൻ പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എത്ര റിയാക്ട് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ എന്തായാലും കോടതി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ, നമ്മൾ എന്തിനാ അതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ Bean family എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബറെ എനിക്കറിയില്ല. അതുപോലെ തന്നെ നെജിലയെ എനിക്ക് നിങ്ങൾ രണ്ട് കൂട്ടരെയും എനിക്കറിയില്ല. പക്ഷേ ആ ഒരു കണ്ട കാര്യമെന്ന് വെച്ചാൽ അത് മോശമായിപ്പോയി എന്നുള്ള ആ ഒരു അഭിപ്രായം ഞാൻ എൻ്റെ ചാനലിൽ വന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്നെക്കുറിച്ചിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. ഞാൻ ആ ഒരു വീഡിയോയിൽ ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ വീഡിയോ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല, അവരിടുന്ന വോയിസ് കോള് നമ്മൾ പുറത്തേക്ക് പബ്ലിഷ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ വീഡിയോയിൽ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ വോയിസ് അവർ പോലും അറിയാതെ തന്നെ എടുത്ത് പബ്ലിക് ചെയ്യുന്നത് ശരിയല്ല, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അത്രമാത്രം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ആ ഒരു വീഡിയോയിൽ മൂലം ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.